Hi all, എല്ലാവർക്കും നല്ലൊരു പുതുവത്സരാശംസകൾ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാവട്ടെ. ഓക്കെ, അപ്പോൾ വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ 2 ദിവസം മുന്നേ ഒരു പേ ഔട്ടായിട്ട് ബന്ധപ്പെട്ട ഒരു പിന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞതോടെ ഒരുപാട് പേർക്ക് പിന്നെ ഡൗട്ടും അതുപോലെ തന്നെ ഒരുപാട് പേരുടെ ഈ പേ ഔട്ടായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ പിന്നെ മിസ്റ്റേക്കുകളൊക്കെ സംബന്ധിച്ചിട്ട് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം പല ആൾക്കാരും ഈ പേ ഔട്ട് എന്നുള്ള ഒരു ഓപ്ഷൻസ്, അതായത് സ്റ്റാർസ് ആയാലും തുടക്കത്തിൽ സ്റ്റാർസ് ആയിരിക്കും വരുന്നത്, ആ സമയത്തായിരിക്കും നമുക്ക് പേ ഔട്ട് സെറ്റിങ്സ് ചെയ്യേണ്ടി വരുന്നത്. ബാങ്ക് ഡീറ്റെയിൽസും ടാക്സ് ഫോമൊക്കെ ചെയ്യേണ്ടി വരുന്ന ആ തുടക്കത്തിലായിരിക്കും, സ്റ്റാർസ് വരുന്ന ടൈമിങ്ങിലായിരിക്കും. അപ്പൊ പെട്ടെന്ന് ആൾക്കാർ ഒന്ന് വെപ്രാളത്തിൽ ഉടനെ അവിടെ സെറ്റപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എന്തൊക്കെയാ വേണ്ടത് എന്ന് നോക്കാണ്ട് പിന്നെ അറിയാതെ ഒരുപാട് പേർക്ക് മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളോട് പറയാനുള്ളത്, അത് പെട്ടെന്ന് വരുമ്പോൾ തന്നെ ഓൺ the സ്പോട്ടിൽ എടുത്ത് ചാടിയിട്ട് അത് ചെയ്യരുത്. അപ്പോൾ അതിന് വേണ്ടുന്ന എന്തൊക്കെയാ വേണ്ടുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങളൊക്കെ ഞാൻ ആ പിന്നെ എൻ്റെ ആ വീഡിയോയിലുണ്ട്. അപ്പോൾ പക്ഷെ അത് വീഡിയോ ചെയ്ത് എനിക്ക് വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലുള്ളൊരു പേജ് സെറ്റപ്പ് ചെയ്യേണ്ട ഒരു പേജ് എൻ്റെ മുമ്പിൽ കിട്ടിയിട്ടുണ്ട്, എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് വീഡിയോ ചെയ്ത് എനിക്ക് ഫില്ല് ചെയ്യുന്ന കാണിക്കാൻ പറ്റും. അത് നിർഭാഗ്യവശാൽ ഇതുവരെ കിട്ടിയില്ല. കിട്ടിയാൽ ഞാൻ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പം അത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് ആ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നിങ്ങളായിട്ട് സജസ്റ്റ് ചെയ്യുന്ന ബാങ്ക്, കുറച്ച് ബാങ്കുകളുണ്ട്. ആ ബാങ്കിൽ നിങ്ങൾ അക്കൗണ്ട് എടുക്കാൻ വേണ്ടി നോക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 2 ദിവസം മുമ്പ് ആ വീഡിയോ ഇട്ടതിന് ശേഷം എനിക്കൊരു പുള്ളിക്കാരൻ മെസ്സേജ് അയച്ചു, ചേട്ടാ എനിക്ക് പിന്നെ എൻ്റെ അക്കൗണ്ടിൽ എമൗണ്ട് പേഡായി കിടക്കുന്നുണ്ട്, പക്ഷെ ഇതുവരെ എനിക്ക് എമൗണ്ട് ഇതുവരേക്കും എൻ്റെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടില്ല. പക്ഷെ കഴിഞ്ഞ മാസം അയച്ചിരിക്കുന്ന എല്ലാവരുടെയും എമൗണ്ട് 26-ാം തീയതി 27-ാം തീയതി തന്നെ നമുക്ക് എമൗണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ സ്ക്രീൻഷോട്ട് അയക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവർ പുള്ളിക്കാരൻ അയച്ചു തന്നു. പക്ഷെ അപ്പോഴത്തേക്ക് ഫേസ്ബുക്ക് പേയ്മെന്റ് പേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ ഡേറ്റിന് 19-ാം തീയതി തന്നെ പേയ്മെന്റ് പേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതുവരേക്കും ആ പേയ്മെന്റ് ചെയ്തിരുന്ന എമൗണ്ട് ഇതുവരേക്കും പുള്ളിക്കാരൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയിട്ടില്ല. അത് എനിക്ക് തോന്നണേ അത് ഫേസ്ബുക്കിന്റെ ഭാഗത്തുള്ള ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല, അത് ബാങ്കിന്റെ ഒരു ഇഷ്യൂ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ തുടക്കത്തിൽ തന്നെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ബാങ്ക് നിങ്ങൾ ഈ ഫേസ്ബുക്കിന്റെ അക്കൗണ്ട് കൊടുക്കുമ്പോൾ നാഷണലൈസ് ആയിട്ടുള്ള ബാങ്ക് നിങ്ങൾ ഇവിടെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അഥവാ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ഒരു അക്കൗണ്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ സജസ്റ്റ് ചെയ്യുന്ന 2-3 ബാങ്ക്, ഒന്നാമത് പിന്നെ SBI bank, അതുപോലെ തന്നെ HDFC bank, ICICI bank, ഇങ്ങനെ ദേശീയ ലെവലിൽ നല്ല രീതിയിലുള്ള സ്റ്റാൻഡേർഡുള്ള ബാങ്കുകൾക്ക് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അതിനുശേഷമുള്ള ഈ Federal Bank, South Indian Bank, പിന്നെ കാനറ ബാങ്ക്, ഇതൊക്കെ കുഴപ്പമില്ല. പക്ഷെ എന്നിരുന്നാലും ഞാൻ സജസ്റ്റ് ചെയ്ത ഈ 2-3 ബാങ്കാണ്. അപ്പം ഈ നിങ്ങൾ ഒരിക്കലും ഈ സാധാ നമ്മുടെ നാട്ടിലുള്ള സഹകരണ ബാങ്കിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് എപ്പോഴാണ് കിട്ടുള്ളത്, എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയർ, ഏത് സമയത്താണ് അതിന്റെ ട്രാൻസാക്ഷൻ നടത്തുക, ഒന്നും പറയാൻ പറ്റില്ല.
കുറച്ചും കൂടി നല്ല ബാങ്കിൽ കൊടുക്കുന്നതായിരിക്കും ട്രാൻസാക്ഷനൊക്കെ നിങ്ങൾക്ക് സ്പീഡായിട്ട് എത്തുന്നത്. ആ പുള്ളിക്കാരൻ്റെ എമൗണ്ട് ഇതുവരെ എത്തിയിട്ടില്ല, ഇന്നലെ വരേക്കും എത്തിയിട്ടില്ല. നമ്മൾക്ക് എല്ലാവർക്കും 26, 27-ാം തീയതി തന്നെ നമുക്ക് എമൗണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ഫേസ്ബുക്ക് എമൗണ്ട് പിന്നെ നമുക്ക് പേയ്മെന്റ് എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ ടൈമിനാണ് പ്രോസസ്സിങ്ങും പേഡും പേയ്മെന്റൊക്കെ നടക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ ഇപ്പം നിങ്ങളെ മുന്നിൽ ഷെയർ ചെയ്യാൻ പറ്റും.
ഈ പ്രൊഫൈല് നമ്മൾ ഈ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടെ അടിഭാഗത്ത് നമുക്ക് പേ ഔട്ട് എന്നുള്ള ഓപ്ഷൻസ് കാണാൻ പറ്റും. ഈ പേ ഔട്ട് ഓപ്ഷൻസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ വ്യൂ ഡീറ്റെയിൽസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ മാസം 28-ാം തീയതി, അതായത് ഡിസംബർ 28 വരെയുള്ള എമൗണ്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇതിപ്പം സ്റ്റാർസ് ഓൾറെഡി വന്നിട്ടുണ്ട്, സ്റ്റാറുണ്ട്. കഴിഞ്ഞ മാസം ആരോ ഒരാൾ എനിക്ക് $0.1 അയച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ പ്രോസസ്സർ എന്ന് കാണിക്കുന്നത്. ഇനി ഒരു 3, 4, 5 തീയതിൻ്റെ ഉള്ളിൽ നമുക്ക് റീൽസിൻ്റെയും അതുപോലെ തന്നെ പെർഫോമൻസ് ബോണസിൻ്റെയും ഇൻസ്ട്രീം ആഡ്സിൻ്റെ എമൗണ്ടൊക്കെ വരാനുണ്ട്. ഇതിപ്പോൾ പേടുന്ന് കാണിക്കുന്നത് കഴിഞ്ഞ മാസത്തെ എമൗണ്ടാണ്. അപ്പോൾ ഈ മാസത്തെ, അതായത് പിന്നെ ഡിസംബർ മാസത്തെ എമൗണ്ട് ഇപ്പം വരാനുണ്ട് അത്ര 3, 4, 5 തീയതികളിലായിട്ട്. അതൊക്കെ ഇവിടെ ഇങ്ങനെ പ്രോസസ്സഡ് എന്നുള്ള ഓപ്ഷനിലായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതുപോലെ തന്നെ ഇപ്പോൾ സ്റ്റാർസ് എങ്ങനെയാണുള്ളത് അതേപോലെ പ്രോസസ്സഡ് എന്നുള്ള ഓപ്ഷനിലായിരിക്കും നമുക്ക് കാണാൻ സാധിക്കില്ല. എന്നിട്ട് ഒരു 12, 13, 14 തീയതികളിലൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഒരു പേ ഔട്ട് എന്നുള്ള ഓപ്ഷനിൽ, അതായത് മെയിൻ ഇവിടെ നെക്സ്റ്റ് പേ ഔട്ട് എന്നുള്ള ഓപ്ഷനിൽ ഇവിടെ ടോട്ടൽ എമൗണ്ട് എത്രയെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതായത് നമുക്ക് റീൽസിൻ്റെയും ബോണസിൻ്റെയും ഇൻസ്ട്രീം ആഡ്സിൻ്റെയും മൊത്തത്തിൽ ഒരുമിച്ചിട്ടുള്ള ടോട്ടൽ എമൗണ്ട് എത്രയാണ് അതിവിടെ നെക്സ്റ്റ് പേ ഔട്ട് എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം ഒരു 13, 14, 15 തീയതികൾക്കുള്ളിലായിട്ട് ഫേസ്ബുക്കിൻ്റെ ഒരു മെയിൽ വരും. നമ്മൾ ഫേസ്ബുക്കിൽ കൊടുത്തിരിക്കുന്ന മെയിൽ ID-യിൽ ഫേസ്ബുക്കിൻ്റെ ഒരു മെയിൽ വരാനുണ്ട്. ഇത്ര എമൗണ്ട് നിങ്ങൾക്ക് പ്രോസസ്സഡ് ആയെന്ന് പറ്റൊരു ലെറ്റർ വരാനുണ്ട്. പിന്നെ അതിനുശേഷം ഒരു 19-ാം തീയതി ആകുമ്പോഴത്തേക്ക് നമുക്ക് പേഡ് കാണിക്കും. ഒന്നെങ്കിൽ 20 അല്ലെങ്കിൽ 21, 22, 23, 19 മുതൽ 23, 24-ൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഇവിടെ പേയ്മെൻറ്റ് ടോട്ടൽ ഫേസ്ബുക്ക് പേഡ് ചെയ്യും. പേഡ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്. നമുക്ക് മുമ്പ് ഇങ്ങനെ ആയിരിക്കും ഉണ്ടായാലും പ്രോസസ്സർ എന്തെങ്കിലും ഓപ്ഷനിലായിരിക്കും ഉണ്ടായാലും അതിന് മുമ്പായിട്ട് പേഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഓരോന്നിൻ്റെയും ഇങ്ങനെ ആയിരിക്കും ഉണ്ടായാലും പേഡ് എന്നുള്ളൊരു ഓപ്ഷനിൽ പച്ച ലെറ്ററിൽ അടിയിൽ കാണും. എന്നിട്ട് ടോട്ടൽ എമൗണ്ട് എത്രയാണ് അതിങ്ങനെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസിൽ ഇവിടെയും ഇങ്ങനെയും കാണിക്കും. ഓക്കെ, എന്നിട്ട് 23, 24-ന് ഉള്ളിലായിരിക്കും ഇങ്ങനെ പേഡ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കൊരു 7 ദിവസം, അതായത് വർക്കിംഗ് ഡേയ്സ് 7 ബിസിനസ് ഡേൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് പേയ്മെൻറ്റ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തും. അത് നമ്മുടെ ബാങ്കിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. നമുക്ക് നാഷണലൈസ്ഡ് ബാങ്ക് ആകുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ ട്രാൻസാക്ഷനൊക്കെ പെട്ടെന്ന് നടക്കും. ഇത് ഇൻ്റർനാഷണൽ ലെവലിൽ, അതായത് പുറത്തുനിന്ന് അമേരിക്കയിൽ നിന്നൊക്കെ വരുന്ന എമൗണ്ടാണ്. അതാകുമ്പോൾ പിന്നെ കുറച്ചും കൂടി അതിൻ്റെ ഇപ്പോൾ ടാക്സും കാര്യങ്ങളൊക്കെ പിന്നെ കുറച്ച് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഡിലേ ആവും. അപ്പം അതിനനുസരിച്ചിട്ട് നമുക്ക് നാഷണൽ ലെവലിൽ നല്ല ബാങ്ക് ആകുമ്പോൾ ട്രാൻസാക്ഷൻ നടക്കും. കുറച്ച് ഡൗൺ ആയിട്ടുള്ള ബാങ്കിലാകുമ്പോഴും ട്രാൻസാക്ഷൻ കുറച്ച് സ്ലോ ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്നത്, നല്ല ബാങ്കിൽ ഫേസ്ബുക്കിന് വേണ്ടിയിട്ട് നല്ലൊരു ബാങ്കിലേക്ക് നിങ്ങൾ അക്കൗണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ ഫിനിഷ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യം ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റിൽ ചോദിച്ചോളൂ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ദയവ് ചെയ്തിട്ട് ആരും എന്നോട് ഫോൺ നമ്പർ ചോദിക്കരുത്. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ പല ജോലിയുടെയും ഇടയിലാണ് ഞാൻ ഇങ്ങനെയുള്ള ഒരു വീഡിയോക്ക് സമയം കണ്ടെത്തുന്നത്. വീണ്ടും ഒരു പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഗുഡ് ബൈ, ജയ് ഹിന്ദ്.